ഈ suresh gopi ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ കാണുന്നത്?
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല.
ഇതാണ് നിലപാട്, ഇതാണ് ആർജവം. ഇനി സുരേഷ് ഗോപിയല്ല, അതിനേക്കാളും വലിയ കൊമ്പൻ വന്നാലും ഒരൊറ്റ നിലപാടേയുള്ളൂ. ആ നിലപാട് ഉറപ്പിച്ച് പറയുക തന്നെ ചെയ്യും. സുരേഷ് ഗോപിയോടും അത് പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട് പ്രതിഷേധിക്കണം എന്ന് കൃത്യമായും പറയുന്നുണ്ട് doctor R L V Ramakrishnan Suresh ഗോപിയോട്. അതിനിടെ suresh gopi ഒരു ഓഫർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എൻ്റെ അമ്പലത്തിൽ വന്ന് മോഹിനിയാട്ടം അവതരിപ്പിക്കൂ, അതിന് എത്രയാണ് തുക, അത് പറഞ്ഞാൽ മതി എന്ന്. എന്ന് വെച്ചാൽ അവിടെയും ഒരു അവഹേളനമാണ് ആർ എൽ വി രാമകൃഷ്ണനോട് suresh gopi കാട്ടിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നമുക്ക് പിന്നീട് കാണാം, ആ ദൃശ്യങ്ങളും വിഷ്വലുകളും ഒക്കെ. അതിനു മുമ്പ് ആ ക്ഷണം കയ്യോടെ നിരസിച്ചു ആർ എൽ വി രാമകൃഷ്ണൻ. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഈ suresh gopi ഉൾപ്പെടെ വിളിച്ച് ഇത്തരത്തിൽ പിന്തുണ അറിയിക്കുകയും ഒപ്പം കുടുംബക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എങ്ങനെ കാണുന്നത്?
എനിക്ക് നൃത്തപരിപാടിക്ക് പോകാനായിട്ട് പറ്റില്ല. എന്തായാലും എന്താ പറയുക, ഈ ഒരു സാഹചര്യത്തിലെങ്കിലും സിനിമയിൽ നിന്നൊരാളിങ്ങനെ വിളിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ചേട്ടൻ പോയി എട്ട് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു സിനിമയിൽ നിന്നൊരു സപ്പോർട്ട് കിട്ടുന്നത്. അതിൽ സന്തോഷമുണ്ട്. ഇല്ല, പോകാൻ പറ്റില്ല, പോകാൻ പറ്റില്ല. അതെ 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 അതെ, പരിപാടിയുണ്ട്. അതെ.
ഇങ്ങനെ ഒരു ക്ഷണം നിരസിക്കാൻ ഒരു പ്രത്യേക കാരണവും കൂടിയുണ്ട്. അത് പക്ഷേ ആർ എൽ വി രാമകൃഷ്ണൻ അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ട് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. രാവിലെ ഏതാനും മാധ്യമപ്രവർത്തകർ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ വീട്ടിലെത്തുന്നു. അവിടെ എത്തി ഈ സംഭവത്തെക്കുറിച്ച്, എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം സത്യഭാമ എന്ന ഡാൻസ് ടീച്ചർ നടത്തിയ ചില പരാമർശങ്ങളുണ്ട് ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച്. ആർ എൽ വി രാമകൃഷ്ണനെ കുറിച്ച് മാത്രമല്ല, പൊതുവെ മനുഷ്യരെ കുറിച്ച് അവർ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും അവർ അവരല്ല ആരും പറയാൻ പാടില്ലാത്തതാണ്. സ്വാഭാവികമായും അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വരികയും ചെയ്തു. ആ പ്രതിഷേധത്തെക്കുറിച്ച് ഒരു പ്രതികരണം ആരാഞ്ഞാണ് രാവിലെ തന്നെ മാധ്യമപ്രവർത്തകർ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണന്റെ വീട്ടിലെത്തുന്നത്. അവിടെ നടന്ന നാടകങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. അവിടെ വെച്ച് അത് വെച്ച് സുരേഷ് ഗോപിയെ ഒന്ന് വെള്ള വെള്ളപൂശാനും സുരേഷ് ഗോപിക്ക് കുറച്ചുകൂടി ആളുകളുടെ ഇടയിൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിൽ അതിനെ ഒന്ന് മാറ്റി തീർക്കാനും ഒരു മാധ്യമപ്രവർത്തകൻ കളിച്ച നെറികെട്ട കളി. ആ കളികൾക്കിടയിലാണ് ഒരു ഓഫർ മുന്നോട്ട് വയ്ക്കുന്നത് suresh gopi. ആ ഓഫറാണ് നേരത്തെ പറഞ്ഞ വാക്കുകളിലൂടെ ആർ എൽ വി രാമകൃഷ്ണൻ തള്ളിക്കളഞ്ഞത്. ആ ഓഫർ എന്താണ് എന്നുകൂടി നമുക്ക് ഒന്നുകൂടി കേൾക്കാം.
എന്തോ?
ഒരു ഒറ്റയ്ക്ക് വന്ന് റെക്കോർഡിംഗ് ഇട്ട് എന്റെ ദേവിയുടെ മുമ്പിൽ വന്ന് ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റുമോ?
ആ ആ
പാട്ട് പന്തൽ.
തീർച്ചയായിട്ടും ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ അവസരം എന്നുള്ളത് ഏറ്റവും വലിയ പ്രതീക്ഷയാണ്. അതെന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
എന്റെ ആ എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്.
ശരി സാറേ, ഓക്കെ
മറ്റേ പരിപാടി എന്നാന്ന് ചോദിക്കും. മറ്റേ പരിപാടി എന്നാ പരിപാടി എന്നാന്ന് ചോദിക്കും.
ഓക്കെ സാറേ.
നോക്കാം, ഇത് എത്രയാവുമെന്ന് എൻ്റെ അടുത്ത് പറ.
ആ അത് പറയാം സാറേ. ഇത് എന്നാ ഡേറ്റ് സാറേ?
ഇരുപത്തിയെട്ട് ഈ മാസം.
ഓക്കെ സാറേ, ഓക്കെ ഓക്കെ.
ചോതി
ആ ശരി ശരി ശരി,
കേട്ടോ, കൊല്ലത്ത് ഭരണിക്കാവ് ക്ഷേത്രത്തിലാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ശരി ശരി,
കൊല്ലം ഭരണിക്കാവ് എന്ന് പറഞ്ഞാൽ ടൗണിലുള്ളതാണ്, മലപ്പുറമല്ല.
അറിയാം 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 അറിയാം.
ഇവിടെ suresh gopi ചെയ്യുന്നത് വീണ്ടും ആർ എൽ വി രാമകൃഷ്ണനെ അവഹേളിക്കുകയാണ്. എന്തുകൊണ്ട്? ഈ ഒരു പ്രശ്നത്തിൽ എന്താണ് നിലപാട്? ഞാൻ ആർ എൽ വി രാമകൃഷ്ണനോടൊപ്പമാണ് എന്ന് പറയുകയല്ല, അല്ലെങ്കിൽ സത്യഭാമയെ തള്ളിപ്പറയുകയല്ല suresh gopi ചെയ്യുന്നത്. സത്യഭാമയോടൊപ്പമാണോ അല്ലയോ എന്ന് പറയാതെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, അങ്ങനെയൊന്നുമല്ലല്ലോ ചെയ്യേണ്ടത്. ഒരു വേദി തരാം, ആ വേദിയിൽ വന്ന് മോഹിനിയാട്ടം അവതരിപ്പിക്കൂ, അതിൻ്റെ കാശ് പണം എത്രയാണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ് suresh gopi ചെയ്യുന്നത്. അപ്പോഴാണ് പ്രതിഷേധിക്കേണ്ടതല്ലേ? പ്രതിഷേധിച്ചേ തീരൂ. കാരണം ഇത് എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഒരു പൊതുസമൂഹത്തോട് തന്നെ പറയുകയാണ്. ജീർണിച്ച മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയൂ അത് എന്ന് കൃത്യമായ രാഷ്ട്രീയ നിലപാട് ഉറപ്പിച്ചു പറയുന്ന ആർ എൽ വി രാമകൃഷ്ണനോട് suresh gopi പറയുകയാണ്, അത് ഞാൻ രഹസ്യമായി പറയാം എന്ന്. അങ്ങനെ രഹസ്യമായി പറയാം എന്ന് പറയേണ്ട കാര്യമാണോ? suresh gopi എന്നത് BJP യുടെ നേതാവാണ്, അദ്ദേഹം തൃശ്ശൂരിലെ സ്ഥാനാർത്ഥിയാണ്. അങ്ങനെയുള്ള ഒരാൾ രഹസ്യമായിട്ടാണോ അത് പറയേണ്ടത്? എന്തുകൊണ്ട് സത്യഭാമയ്ക്കെതിരെ പരസ്യമായി പറയുന്നില്ല എന്ന ചോദ്യം അവിടെ ഉയരുന്നു. ആ രഹസ്യമായി പറയാം എന്ന് പറയുന്നത് കൂടി പ്രേക്ഷകർ കേൾക്കേണ്ടതുണ്ട്, കേൾക്കാം.
അല്ല, ഇങ്ങനെ പറ്റൂ. അല്ലാതെ സാമൂഹിക വിമർശനം അതിനുവേണ്ടി ജീവിക്കുന്ന ആൾക്കാർ അവരുടെ കൂടെ അണിനിരക്കാൻ ഒക്കത്തില്ല. കാരണം ഇവരൊക്കെ എപ്പ തിരിഞ്ഞു കുത്തുമെന്ന് പറയാനൊക്കത്തില്ല.
ഇത്രയും അതെന്താ പറയാ, നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇങ്ങനെ തിരിഞ്ഞു കുത്തുമ്പോൾ നമുക്ക് പ്രതിഷേധിക്കാതിരിക്കാൻ വയ്യ. ഇത് ഞാനെന്നൊരു വ്യക്തിക്ക് മാത്രമല്ല, ഒരു ഒരു വിഭാഗം നിറത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഒരുപാട് കലാകാരന്മാര് ഈ നൃത്തം പഠിക്കാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലൊരു വിവേചനം അവരെ പോലുള്ളൊരു സീനിയർ അധ്യാപിക പറയുന്നത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഞാനേ ഞാനിത് വേറെ ആരും കേൾക്കുന്നില്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ രാമകൃഷ്ണൻ.
മാറി മാറി.
ആ സാർ, ഓക്കെ.
ഇതാണ് suresh gopi. ഞാൻ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിക്കണം എന്ന് ആഗ്രഹിക്കുന്ന suresh gopi, എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിച്ച് അയ്യപ്പനെ പൂജിക്കണം എന്ന് പറയുന്ന suresh gopi. ആ സുരേഷ് ഗോപിയുടെ മനസ്സിലുമുണ്ടോ ഇത്തരം വൈകൃതങ്ങൾ എന്ന് ചോദിക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അങ്ങനെയല്ലെങ്കിൽ അദ്ദേഹം വിശദീകരിക്കേണ്ടതുണ്ട്, അത് അങ്ങനെയല്ല എന്ന്. ഞാൻ സത്യഭാമ പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നില്ല, അതിനെതിരെയാണ് എൻ്റെ നിലപാട് എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കാൻ suresh gopi തയ്യാറാകണം. അത് അദ്ദേഹം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.